നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർഹിച്ച പോയിന്റ് നഷ്ടമാവുകയാണല്ലോ ദൈവമേ എന്ന് കരുതി നിരാശരായി നിൽക്കുന്ന സമയത്ത് റൊണാൾഡോ അറൗഹോയുടെ വക ആ പന്ത് വലയിലേക്ക് എത്തുമ്പോൾ ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ആഘോഷിക്കാത്ത ഏത് Barca ആരാധകരുണ്ടാവും? ഹൻസി Flick ഇൻ്റെ റിയാക്ഷൻ അതിൽ തന്നെ എല്ലാം ഉണ്ട്. യെസ്, അവസാന നിമിഷം സ്ട്രൈക്കർ റൊണാൾഡോ അറൗഹോയുടെ ഗോൾ FC Barcelona യെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. സ്ട്രൈക്കറോ അറൗഹോ ഡിഫൻഡറാണോ, താൻ എന്ത് കളിയൊന്നും കാണാറില്ലേ എന്നൊക്കെ ചോദിക്കാൻ ആളുണ്ടാവും. ഇന്ന് പക്ഷെ കൃത്യമായിട്ട് Hansi Flick സ്ട്രൈക്കറുടെ റോളിലാണ് അറൗഹോയെ കളിക്കളത്തിലേക്ക് വിട്ടത്. അദ്ദേഹം അത് ഏറ്റവും മികച്ച രൂപത്തിൽ ചെയ്തു. അവസാന നിമിഷം വിജയഗോളും സ്വന്തമാക്കി. 2-1 വിജയമാണ് ജിറോണക്കെതിരെ FC Barcelona നേടിയിരിക്കുന്നത്. പെഡ്രിയും റൊണാൾഡോ അറൗഹോയുമാണ് അവരുടെ ഗോളുകൾ നേടിയത്. മറുഭാഗത്ത് വിറ്റ്സലാണ് ജിറോണയുടെ ഗോൾ നേടിയത്. ഈ മത്സരത്തിൽ Barca യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ ടോണി ഫെർണാണ്ടസും മാർക്കസ് Rashford ഉം ഫ്രങ്കി ഡിയോങ്ങും ലാമിൻ യമാലുമൊക്കെയാണ് ഒരുമിച്ച് അണിനിരന്നത്. പക്ഷേ കളിയിൽ മനോഹരമായിട്ടുള്ള ഒരു ഗോൾ കണ്ടെത്തുന്നു പെഡ്രി 13-ാമത്തെ മിനിറ്റിൽ. എന്നാൽ 20-ാമത്തെ മിനിറ്റിൽ ബൈസിക്കിൾ കിക്ക് ഗോളിലൂടെ ജിറോണയ്ക്ക് വേണ്ടി വിറ്റ്സൽ അത് മടക്കുന്നു. കളി ആദ്യ പകുതി കഴിയുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോളുകളടിച്ച് സമനിലയാണ്. Barca ആധിപത്യം പുലർത്തുന്നു, നിരവധി അവസരങ്ങൾ ഉണ്ടാക്കുന്നു, പന്ത് വലയിലേക്ക് എത്തുന്നില്ല. ഈ ഒരു ഘട്ടത്തിലാണ് 82-ാമത്തെ മിനിറ്റിൽ കസാഡോയെ പിൻവലിച്ച് പകരം റൊണാൾഡോ അറൗഹോയെ കളിക്കളത്തിലേക്ക് വിടുന്നത് കോച്ച് Hansi Flick. പിന്നെ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നു. അറ്റാക്കിലാണ് അറൗഹോ നിൽക്കുന്നത്. അദ്ദേഹം ഡിഫൻഡറാണ് നമുക്കറിയാം, പക്ഷേ അറ്റാക്കിലാണ് അദ്ദേഹത്തെ നിയോഗിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവസാന നിമിഷത്തിൽ ഫ്രങ്കി ഡിയോങ്ങിൻ്റെ അസിസ്റ്റിൽ നിന്ന് റൊണാൾഡോ അറൗഹോയുടെ ഗോൾ പിറക്കുന്നു. Barca പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമല്ലോ ദൈവമേ എന്ന് ആദിയിലായിരുന്ന ആരാധകർക്ക് ആവേശത്തിൻ്റെ ഒരു വല്ലാത്ത നിമിഷങ്ങളാണ് അപ്പോൾ അറൗഹോ സമ്മാനിച്ചത്. 2-1 വിജയത്തോടുകൂടി Barca 9 കളികളിൽ നിന്ന് 22 പോയിന്റുമായിട്ട് താൽക്കാലികമായിട്ട് ഇപ്പോൾ Laliga യുടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.